വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളൊക്കെ എടുക്കുന്നതിന് മുമ്പ് നമുക്ക് റോഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. പഞ്ചായത്തിൻ്റെ കട്ട വിരിച്ച റോഡിൽ നിന്നും നമുക്ക് ഡെവലപ്പർ തന്നെ ഈ പ്ലോട്ടിലേക്കുള്ള വഴി കട്ട വിരിച്ച് പിന്നീട് ഭംഗിയാക്കുന്നതാണ്. നമുക്ക് ഗേറ്റൊക്കെ നോക്കാം. ഗേറ്റ് വരുന്നത് ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലൊക്കെ തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ്. അത് സി ആൻഡ് സി കട്ടിങ്ങൊക്കെ ചെയ്ത് നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആറ് സെൻറ്റ് സ്ഥലമുള്ളതിനാൽ തന്നെ നമുക്ക് അഞ്ചോ ആറോളം വണ്ടി ഈസിയായി പാർക്ക് ചെയ്യാനുള്ള പ്രൊവിഷൻ നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. അത് ഇൻ്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ച് പിന്നീട് ഭംഗിയാക്കുന്നതാണ്. ഈ വീടിന് നമുക്ക് വടക്ക് കിഴക്കേ മൂലയിലേക്ക് മറ്റൊരു കിണർ സംവിധാനം ഈ വീടിനായിട്ട് വരുന്നുണ്ട്. കൂടാതെ ഫ്രണ്ടേജിൽ ഇത്രയും സ്പേസ് ഉള്ളതിനാൽ തന്നെ നമുക്ക് ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനോ എല്ലാത്തിനും അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ സിറ്റ് ഔട്ട് വരുന്നത് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിനായിട്ട് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ടൈലുകളാണ്. നമുക്ക് ഫ്രണ്ട് ഡോറായിട്ട് വരുന്നത് ഒറ്റപ്പാളിൽ തീർത്ത അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനോട് കൂടിയ ഒരു ഡോറാണ് ഫ്രണ്ട് ഡോറിനായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന വീടിൻ്റെ അകഭാഗം നമുക്ക് നോക്കാം. പെരുമ്പാവൂർ ടൗണിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ മാറി ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയായി ആറ് സെൻറ്റ് സ്ഥലവും ആറ് വണ്ടി പാർക്കിംഗ് സൗകര്യത്തോടു കൂടി വരുന്ന ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് ബെഡ്റൂം മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്. വില നമുക്ക് തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.